ഹലോ, അപ്പോൾ ഇന്ന് ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു തക്കാളി തേങ്ങ ചമ്മന്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പോൾ ഈ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു സ്പൂണ് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഏകദേശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം ഒരു രണ്ട് വലിയ സവാള നീളത്തിലരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഏകദേശം നന്നായിട്ടൊന്ന് വഴന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് പഴുത്ത രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ ആ തക്കാളിൻ്റെയൊക്കെ ഒരു പച്ച സ്മെല്ല് പോയി വരണം. ആ ഒരു പരുവമാണ് നമ്മുടെ കറക്റ്റ് ചട്നിക്ക്. ഇതാ ഈ ഒരു പരുവത്തിനായതിനു ശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഒരു കളറിന് വേണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് പച്ച സ്മെല്ല് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ മുറി തേങ്ങ ചിരണ്ടിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു പിടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്നും കൂടി മിക്സ് ആക്കിയതിന് ശേഷം ഇത് ചൂടാറാൻ മാറ്റി വെക്കണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഒട്ടും തരിയില്ലാത്ത രീതിയിൽ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. നമ്മളിതിൽ ഇനി വെള്ളം ആഡ് ചെയ്യും. ഇനി നമുക്ക് മറ്റൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്ന എണ്ണയിലേക്ക് ഒരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കൊന്ന് താളിച്ചെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞു വന്നതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ചട്നി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യാം. അതേ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അത് തിളച്ചു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തിളച്ചു പോകരുത്. അങ്ങനെ നമ്മുടെ കുറുകിയ തക്കാളി തേങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ഇഡ്ഡലിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ചട്നിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. എന്നാലാണ് ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. മറ്റു നല്ലൊരു അടിപൊളിയുമായി റെസിപ്പിയുമായിട്ട് വരാം. ബൈ.